കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സമ്മേളനത്തിന് എടത്തിരുത്തിയിൽ തുടക്കമായി. കെ സി കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ മാധ്യമപ്രവർത്തക കെ കെ ഷാഹിന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പരിഷത്തിന്റെ സമ്മേളനങ്ങൾ നടക്കുന്നത് വളരെ നിർണായകമായിട്ടുള്ള ഒരു സമയത്താണ്. ആസന്നമായിട്ടുള്ള ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുഖത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെ ഏതാണ്ട് 15 രാജ്യങ്ങളിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷമാണ് 2024. ലോകമെമ്പാടും, ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടും അതിതീവ്ര വലതുപക്ഷവൽക്കരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ലോകം വമ്പിച്ച തോതിൽ ധ്രുവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പോളറൈസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ അത് വളരെ വളരെ പ്രകടമാണ്. ഇപ്പോൾ ലോകത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്, ഇപ്പോൾ ഈയിടെ വന്ന ഒരു പഠനമനുസരിച്ച്, ഓക്സ്ഫാമിന്റെ ഒരു പഠനമനുസരിച്ച്, കഴിഞ്ഞൊരു 10 വർഷത്തിനിടെ പൊതുവായും കോവിഡിന് ശേഷം വിശേഷിച്ചും സമ്പന്നർ അതിസമ്പന്നരായി മാറുകയും ദരിദ്രർ അതിദരിദ്രരായി മാറുകയും ചെയ്യുന്ന തരത്തിൽ വലിയ തോതിൽ ഈ ഒരു ധ്രുവീകരണം ലോകത്ത് സംഭവിച്ചു എന്നാണ് അവരുടെ ഒരു പഠനത്തിൽ പറയുന്നത്. അതായത് ലോകത്തെ ആദ്യത്തെ 5 സമ്പന്നരെ എടുത്താൽ, അതിലൊരാൾ നമ്മുടെ നാട്ടുകാരനാട്ടോ, അദാനിയാണ്. ലോകത്തെ ആദ്യ 5 സമ്പന്നരെ എടുത്താൽ അവരുടെ സമ്പത്ത് 2020-ന് ശേഷം 50 ശതമാനമോ അതിൽ കൂടുതലോ ആയിട്ട് വർദ്ധിച്ചു എന്നാണ് കണക്ക്. അതേസമയം ദരിദ്രരുടെ എണ്ണം 5 മില്യൺ ആയി കൂടി വർദ്ധിച്ചു എന്നാണ് അവർ പറയുന്നത്. മറ്റു തരത്തിൽ പറഞ്ഞാൽ മാനവരാശിയുടെ 60% മനുഷ്യരും നേരത്തെ ഉണ്ടായിരുന്ന അവരുടെ സാമ്പത്തിക നിലയിൽ നിന്നും താഴോട്ട് പോയ ഒരു സാഹചര്യമാണ് ലോകത്തെമ്പാടും ഉണ്ടായിട്ടുള്ളത്. ഇത് ഇന്ത്യയിലും ബാധകമാണ്. ഇന്ത്യയിൽ ഒരുപക്ഷെ ഇത് അതിരൂക്ഷമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു സമയത്ത് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ആഗോള വിശപ്പ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 111 ആണ്. ആകെ 125 രാജ്യമാണ് ആ പട്ടികയിലുള്ളത്. ഇന്ത്യയുടെ സ്ഥാനം 111 ആണ്. ഇങ്ങനെ എല്ലാ തരത്തിലും നമ്മുടെ രാജ്യം നമ്മുടെ കയ്യിൽ നിന്നും പോകുന്ന തരത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ ഈ പരിഷത്തിന്റെ സമ്മേളനങ്ങൾ നടക്കുന്നത്, നമ്മളിതൊക്കെ സംസാരിക്കുന്നത്.
പരിഷത്ത് പ്രസിഡന്റ് സി വിമല അധ്യക്ഷത വഹിച്ചു. E T Tyson MLA, മതിലകം block panchayat president C K Girija, എടത്തിരുത്തി panchayat president T K Chandrababu, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ, മുൻ MLA professor K U Arunan, block panchayat അംഗങ്ങളായ എം കെ ഫൽഗുണൻ, നവമി പ്രസാദ്, സംഘാടക സമിതി ജനറൽ കൺവീനർ എൻ എൻ അനിലൻ എന്നിവർ സംസാരിച്ചു. സമ്മേളനം നാളെ സമാപിക്കും.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.